ാരം കഴിഞ്ഞിട്ട് ഇറങ്ങി വന്ന് കിങ്ങ് വീടിയും ഇങ്ങോട്ട് കത്തിച്ചു വെച്ചിട്ട് നാട്ടിലുള്ള മുഴുവൻ സഹോദരികളുടെയും ചർച്ച നാട്ടിലുള്ള മുഴുവൻ രാഷ്ട്രീയക്കാരുടെയും ചർച്ച ഇതെല്ലാം നടത്തിയിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ ആ വീടിയുംങ്ങോട്ട് കൊളുത്തിയിട്ട് പള്ളിക്കകത്തിരിക്കുന്ന തവാറക്കല് ചോദന ഉസ്താനെ കൊതുകടിക്കാതിരിക്കാൻ വേണ്ടി അകത്തേക്ക് ഊദ്ധിട്ട് കൊടുക്കും പള്ളിയുടെ നടയിൽ നടക്കുന്ന കാര്യമാണ് ഈശാനസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോ ലൈറ്റ് കൊടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് പോകുമ്പോഴും ഇതുപോലെ വസാദി പത്തും പറഞ്ഞു പറഞ്ഞാണ് വീട്ടിലേക്ക് ചെല്ലാ സഹോദരിമാരോ രണ്ട് സ്ത്രീകൾ പരസ്പരം കണ്ടുമുട്ടിയാൽ എന്തെല്ലാം കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ പറയുന്നത് ഇരുതീ ചേർന്നാൽ വലിയൊരു തീയാണ് ഇരു സ്ത്രീ ചേർന്നാൽ ഉലകിൽ തീ രണ്ട് സ്ത്രീകൾ രണ്ട് സ്ത്രീകൾ ചേർന്നാൽ രണ്ട് തീ ചേരുമ്പോ രണ്ട് തീ ചേരുമ്പോ വല്യ തീയാകുന്നത് പോലെ രണ്ട് സ്ത്രീകൾ ചേർന്നിരുന്നാൽ ലോകം മുഴുവനും കത്തിപ്പോകുമെന്നാണ് നാവിനെ സൂക്ഷിക്കണേ നാവിനെ സംരക്ഷിക്കണേ മോശമായത് പറഞ്ഞുകൊണ്ട് നാവുകൊണ്ട് അനാവശ്യമായത് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ പച്ചമാംസം കഴിച്ചറക്കല്ലേ അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തുരക്ഷിക്കട്ടെ ആ നാവുകൊണ്ട് നമുക്ക് മനോഹരമായ തിക്കറുകൾ ചെല്ലാം ആ നമുക്ക് എത്ര സലാഫ് ചെല്ലാം ആ നാവുകൊണ്ട് നമുക്ക് ഖുർആാനോരാവ് ആ നാവുകൊണ്ട് നമുക്ക് എത്രയോ നല്ല നല്ല ഉപദേശങ്ങൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൊടുക്കാം അള്ളാവു നാവിനെ സൂക്ഷിക്കാൻ നാവിനെ സംരക്ഷിക്കാ കരുണക്കടലാറശതംപുര നമുക്ക് ഭാഗ്യം തരട്ടെ അപ്പൊ മൂന്നാമത്തെ കാര്യം ാവിനെ സൂക്ഷിക്കലാണ് നാവിനെ സംരക്ഷിക്കലാണ് നരകത്തിന്റെ മൂന്നാമത്തെ കവാടത്തിലൂടെ കടന്നുപോകുന്നവര് അവര് നാവുകൊണ്ട് മറ്റുള്ളവരെ പരിഹസിക്കുന്നവരാണ് കളിയാക്കുന്നവരാണ് നാലാമത്തതോ നരകത്തിന്റെ നാലാമത്തെ കവാടത്തിന്റെ പേര് ഇസ്മുഹോ സീർ സൈറെന്നാണ് നരകത്തിന്റെ നാലാമത്തെ കവാടത്തിന്റെ പേര് ഷൈറൊന്നു പറയുന്ന കവാടത്തിൽ കടന്നുപോകുന്നത് ഒരു വിഭാഗമല്ല ഖുർആാൻ പറയുന്നത് രണ്ട് വിഭാഗമാണ് നരകത്തിന്റെ നാലാമത്തെ കവാടത്തിലൂടെ കടന്നു പോകുന്നത് രണ്ടേ രണ്ട് വിഭാഗമാണ് അതിലൊന്നാമത്തെ വിഭാഗം ഏതെന്നറിയോ കുത്തി അന്നഹൂ മന്ദവല്ലോ വയല അദാബിസ അതാ ബി സൈ അതാ ബിസൈർ സൈറെന്ന നാലാമത്തെ കവാടത്തിൽ കടന്നുപോകുന്ന വിഭാഗം ഒന്ന് ഒന്നാമത്തെ വിഭാഗമാരാണ് പിശാജിന്റെ കാലടികളെ പിൻപറ്റുന്നവരാണ് കുത്തിപാല് അന്നഹോമന് തവല്ല രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ് ആര് പിശാജിന്റെ കാലടികളെ പിൻപറ്റുന്നവോ അന്നഹോയുന്നില്ല അവനവരെ വടിപിടപ്പിക്കുന്നതാണ് മാത്രമല്ല അതാ ബിസൈ ളി കത്തിക്കൊണ്ടിരിക്കുന്ന നരകത്തിലേക്ക് വരെ വലിച്ചെറിയപ്പെടുമെന്നാണ് സൈറിലേക്ക് അവരെ വലിച്ചെറിയപ്പെടുമെന്നാണ് പിഷാജിനെ തൊട്ടള്ളാഹു എന്നൊക്കെ ഋഷിക്കുമാറാകട്ടെ ഇബിലീസിന്റെ ഉപദ്രവം നല്ലതുപോലെ ഉള്ളതുകൊണ്ടാണ് ഇന്ന് പല സ്ഥലങ്ങളിലും ഒരുപാട് പ്രശ്നങ്ങൾ പള്ളിക്കകത്തും പുറത്തും നാട്ടിലും നാട്ടിനകത്തും വീട്ടിനകത്തും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് പിശാജ് വിശ്വാസികളുടെ സന്തര സഹചാരിയായി മാറുന്നത് കൊണ്ടാണ് ഒന്നാമത് പിശാജ് എപ്പോഴാണ് കടന്നുവരുന്നത് ഒന്നാമത് പിശാജ് കടന്നു വരുന്നത് ഭാര്യ ഭർത്താവ് ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ അള്ളാഹു ിക്ക എന്നു പറഞ്ഞുകൊണ്ട് പിശാജിന്റെ പിശാചിന്റെ ഇടപെടൽ നിന്ന് കാത്തുരക്ഷിക്കണമെന്നു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ നാമം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഭാര്യയുമായി ബന്ധപ്പെടുമ്പോ പിശാജ് ഓടിയൊളിക്കുന്നതാണ് രണ്ടാമതെപ്പോഴാണ് പിശാജ് ഒളിക്കുന്നത് ഒരു കുഞ്ഞു പിറന്നു വീണാൽ ആ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടി മാത്രം പത്ത് പിശാജ് പിറന്നു വീടുമെന്നാണ് ആ സമയത്താൽ കുഞ്ഞിന്റെ ഉപ്പയോ കുഞ്ഞുമാർ ഏറ്റവും വേണ്ടപ്പെട്ടവരോ ഒന്ന് ആ കുഞ്ഞിന്റെ വലത്തെ ചെവിയിലേക്ക് അള്ളാഹോ അക്കുബർ അക്ബർ ഇന്ന് ബാങ്ക് വിളിച്ചു കൊടുക്കുമ്പോ പിശാജു ഓടിഒളിക്കുമെന്നാണ് എന്നിട്ടാ പിശാജു ജീവിതത്തിൽ മനുഷ്യരെ നരകത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുമെന്നാണ് ആദ്യം മുതൽ തന്നെ പിശാജു നടത്തി മനുഷ്യ പിതാവായ നബി അലൈഹി സ്വലാത്തു വസ്സലാമെ സ്വർഗത്തിന്ന് പുറത്താ കൊറത്താ നമുക്ക് ആ സംഭവം നല്ലതുപോലെ അറിയാം പടച്ചാണേക പഴം തിന്നരു നിന്നിറയോ അറിയിച്ചാണേ അന്നേന പഴംന്ന് ചരിച്ചാണേ വന്നിട്ട് നിന്നിട്ട് എന്താണിപ്പഴം നിങ്ങളെടുത്ത് നിന്നാത്ത് ജന്നാത്ത് കണ്ണിലുള്ള കനീവൊക്കെ ജനാതിരെയും മടിക്കാതെ പാടി അമ്മുശീല വരാടി ചെന്ന് പഴം പറിച്ചോടി വന്നു മുറിച്ചത് കൂടി ചിന്നവ സല സഞ്ചരിച്ചുങ്കിയും ി വിളങ്ങി വിശുങ്കിയും ആകെ ചുറ്റല കത്തിനു കത്തനമ തിരിമിത്തരുമ തിരുമുത്തിനബിയുള്ള ജന്മദിനൂറ് മുഹമ്മദ് ആരം മക്കളിലൊക്കെ മികക്കരുതൊക്കെ വിളുക്കുകൾ മുക്കിയ ഹബീബുള്ള എത്ര നാളായി ഇങ്ങനൊരു പാട്ട് കേട്ടിടല്ലേ ഇന്നെല്ലാം കൊഞ്ചല്ല കൊഞ്ചല്ല പെണ്ണ് നീ കൊഞ്ഞ് പെണ്ണ് രാത്രി ആടക്കാം ഇതൊക്കെ കേട്ടു കേട്ട് ഇപ്പം ഒരു ഇച്ഛാനസ്കാരം കളഞ്ഞിട്ട് ഇപ്പൊ മെസ്സേജ് അയക്കാൻ പോവാ പെട്രോമാലിന്റെ മെസ്സേജ് ഓടി പോവാ അതാണ് ഏറ്റവും നല്ല മുൻചുള്ള പാട്ടെന്ന് ഇത് ബോയിൻകുട്ടി വൈദ്യര് എഴുതിയത് വെറുതെ അല്ല ഇതിന്റെ നാല് വരികളിലൂടെ ഒരു ഇസ്ലാമിക ചരിത്രമാണ് അദ്ദേഹം പറയാൻ ആഗ്രഹിക്കുന്നു ആലോചിച്ച് നോക്കി അല്ല വെറുതെ കത്തിരി മുത്തിരി കത്തിരി എന്ന് പറഞ്ഞതല്ല ഒരുപാട് കാര്യം ഇതിനകത്ത് പഠിക്കാനില്ല പിശാചും നാമത്തെ ശ്രമം നടത്തിയില്ലേ അവരെ സ്വർഗത്തിൽ നിന്നു പുറത്താക്കിയില്ലേ വിശദീകരിക്കുന്നില്ല അവിടെ മുതൽ പോലീസ് ശ്രമം നടത്തിയിട്ട് സകല മനുഷ്യരുടെയും സകല പ്രവാചകന്മാരുടെയും സകല സഹാവത്തിന്റെയും മുമ്പിലേക്ക് ചെന്നില്ലേ പിശാജ് നരകവുമായി അവർക്ക് നരകം കൊടുക്കുക യും പെണ്ണിന്റെയും പിന്നാലെ വിശാജ് നടന്നില്ലേ ഇന്നും നമ്മോടൊപ്പവുമില്ലേ നമ്മോടൊപ്പവുമുണ്ട് പതിനേഴ് കാരിയുടെ പുഞ്ചിരിയുടെ രൂപത്തിലും മൊബൈലിനകത്തുള്ള ബ്ലൂ ഫിലിമിന്റെ രൂപത്തിലും എ ആർ റഹ്മാന്റെ രൂപത്തിലുമല്ല എന്റെ പ്രിയപ്പെട്ടവര് വിശാജ് പല രൂപത്തിലും ഗോലത്തിലും വന്ന് മനുഷ്യ മനസ്സിന്റെ മസ്തിഷ്കത്തിലേക്ക് നരകത്തിന്റെ തീക്കനല് കോരി കിട്ടുകൊണ്ടിരിക്കുമ്പോ അഴോതുമില്ലാത്ത അള്ളാഹുവിനോട് എപ്പോഴും കാവൽ തേടണം എന്നാലും പാടാണ് ഒരു ദിവസം ഒരാള് രാവിലെ നൂറ് പ്രാവശ്യം രാത്രി നൂറ് പ്രാവശ്യം രാവിലെ നൂറ് രാത്രി നൂറ് രണ്ട് പ്രാവശ്യവും അഹുദുബില്ലാഹിമിനെ ഷെയ്ത്താനോദുബിള്ളഹിമിനെ ഷെയ്ത്താറോജീം എന്ന് അള്ളാഹുവിനോട് ശരിക്ക്പ്പെട്ട അഭിശാചനത്തൊട്ട് കളവലു തേടിക്കൊണ്ടിരിക്കുക അയാള് ഒരു മതിലിന്റെ ചുവട്ടിൽ കിടന്നുറങ്ങുമ്പോ ഇബിലീസ് ഇങ്ങനെ ഒരു വേറെ വേഷത്തിൽ ഇത് വേഷമൊക്കെ മാറി നല്ല ആടിയും തലക്കെട്ടൊക്കെ ഉള്ള ഒരു വേഷത്തിൽ വന്നിട്ട് പറഞ്ഞു ഇവിടെ നിന്ന് ഒന്ന് മാറിക്കിടക്കണോ അയാൾ അതെന്താ നിങ്ങൾ മാറിക്കിടക്കുമ്പോൾ അറിയാന്ന് പറഞ്ഞു അയാൾ മാറിക്കിടന്നൊരു മതിലിടിഞ്ഞു വീണു അയാൾ മാറിക്കിടന്നൊരു മതിലിടിഞ്ഞു വീണു വീണു അപ്പൊ ഈ ചാടി ചാടിയെഴുതിട്ട് പറഞ്ഞു നിങ്ങൾ കൊച്ചള്ള ആണെന്ന് തോന്നുവാണല്ലോ സാധാരണ നമ്മൾ ഇങ്ങനെ ഏട്ട പേരിട്ട് പറയും കരുനാഗക്ക നീ കൊച്ച ആടിയെന്നൊക്കെ പറഞ്ഞു അപ്പൊ നിങ്ങൾ കൊച്ചല്ല അയാൾ പറഞ്ഞു ഞാൻ കൊച്ചല്ല എന്നുമല്ല ഒരു ദിവസം എന്റെ ഉപദ്രവം നിനക്കുണ്ടാവാതിരിക്കാൻ അള്ളാഹുനോട് ഇരുന്നൂറ് പ്രാവശ്യമാണ് നീ അള്ളാഹുനോട് കാവൽ ചോദിക്കുന്നത് ഞാൻ സാക്ഷാൽ ഇബ്ലീസാണെന്ന് പറഞ്ഞു ഇയാൾ ഇങ്ങനെ പോയി ഇയാൾ ചോദിച്ചു ഇബിലീസ് അടയാ നീ സെറ്റപ്പായി നന്നായല്ലോ രക്ഷപ്പെട്ടല്ലോ ഇപ്പൊ പഴയതുപോലെ കൊഴപ്പൊന്നുമില്ലല്ലോ നിനക്ക് നീ ഇപ്പൊ നല്ല ഇദായത്തിന്റെ വഴിയിലേക്ക് വന്നു തോന്നുന്നു എന്നെ സന്തോഷോട്ട് മാറ്റിക്കിടത്തി ആ സമയത്ത് പോലീസ് പറഞ്ഞെടാ പോയാ ഞാൻ നന്നായത് കൊണ്ടൊന്നുമില്ല ഞാൻ നന്നായത് കൊണ്ടൊന്നുമല്ല ഒരാള് വെറുതെ ഈമാനുള്ള നിസ്കാരമുള്ള ഒരാള് മതിലിടിഞ്ഞു വീണു മരണപ്പെട്ടാൽ അയാൾക്ക് ഷഹീദിന്റെ കൂലി കിട്ടുമെന്ന് ലഭിതങ്ങള് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നീ അങ്ങനെ ഓസിനി ഷഹീദ് ഉണ്ടാക്കണ്ട മാറിക്കിടന്നു ഇരുന്നൂറ് പ്രാവശ്യം രാവിലെ ചോദിച്ച ആളാ മാറ്റി നമ്മളോ ഒരു ദിവസം നമുക്കൊരു പത്ത് പ്രാവശ്യം അവതുമില്ലാവിനുശേഷി എന്ന് പറയാൻ പറ്റും പറ്റാദിന്റെ കാവലിന് വേണ്ടി അള്ളാഹുവിന്റെ ആ സമ്മാനിച്ച ഏറ്റവും വലിയ മന്ത്രമെന്തെന്നറിയോ അല്ലാഹു ലാ ഇലാഹാഹു അല്ലുൽ സിനും സമാവാതി വമാറന്ന് ഈ ആയത്തിൽ കുറിച്ച് പിശാജിന്റെ പിശാജിന്റെ ഉപദ്രവം ഉണ്ടാവാതിരിക്കുവാനുള്ള ഏറ്റവും വലിയ ഖുർആൻ തരുന്ന മന്ത്രമാണ് പ്ലസ് ടുവിന് പഠിക്കുന്ന പരീക്ഷയാര പ്രിയപ്പെട്ട പെങ്ങളെ ടെക്സ്റ്റ് ബുക്ക് നിവർത്തി വെച്ചിട്ട് ഇങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിനക്ക് പിശാജിന്റെ ബാധയാണ് നിനക്ക് പഠിച്ചിട്ട് മനസ്സിലാകുന്നില്ല തലവേദനയാണ് തല ചൊറിച്ചിലാണ് പഠിക്കാൻ പറ്റുന്നില്ല ഉടനെ ഉമ്മ പറയും അപ്പുറത്തെ സൈനവ ചെയ്ത പണിയാ എന്റെ മൂക്ക് എല്ലാത്തിനും മാർക്ക് കൂടുതലായത് കൊണ്ട് അവള് ചെയ്ത പരിപാടിയാ അതുകൊണ്ടാണ് ഇപ്പൊ മോക്ക് പഠിക്കാനിരിക്കുമ്പോ തലവേദന സൈത്താൻ തലേക്ക് എന്റെ ഒന്നാമത്തെ ആളാത്തമാര് യാസീൻ ഓതുമ്പോ കാണാം കിബിലേക്ക് കാലം നീട്ടിയിരുന്ന് യാസീൻ ഒക്കെ ഇരുന്ന് യാസീൻ ഓതുമ്പോ യാസീൻ എന്ന് പറയുമ്പോ തന്നെ ഈ കൈ ഇങ്ങനെ പോകും ഒരു മുറിയും തീരുമ്പോ പത്ത് പേരും ഷഹീദാകും ഇതെന്ത് ആരെ ബോധ്യപ്പെടുത്താനാണ് അപ്പൊ ഇത് പിശാജ് പിശാജി അലേഖന്റെ അടയാളോ ഒന്നിനു ഒരു ബോധവില്ല യാസീമു കാണോ ഓലക്കുത്തവർ ഒന്നും അറിയില്ല പിന്നെന്താ പിശാജു വരച്ചവരെയും മനുഷ്യ മക്കളാരെ എന്നെയും നിങ്ങളെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുമ്പോ രക്ഷപ്പെട്ടേ പറ്റോ ഒരിക്കൽ കലീമുല്ലാഹി മുസാ നബി അലൈഹി സലാത്തു വസലാം പിശാജിനെ കണ്ടു ഷാദിനെ കണ്ടപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു സീതാനെ നിന്നെ ഞാൻ വിടൂല ശബിക്കപ്പെട്ടവനാരെ ഇബിലീ നിന്നെ ഞാൻ വിടൂലടാ നബി അലൈഹി അലൈഹലു വസ്സലാം ഇബിലീസുവിനെ പിടിച്ചു വെക്കുവനാണ് ഇബിലീസു പറഞ്ഞ നബിയേ എന്നെ നിങ്ങൾ വെറുതെ വിട്ടാൽ നിങ്ങൾക്ക് ഞാനൊരു ഇൽമു പറഞ്ഞു തരാം നിങ്ങൾ വെറുതെ വിട്ട മൂസാനബിയെ നിങ്ങൾക്ക് മനോഹരമാരാ ഇരുമു ഞാൻ പറഞ്ഞു തരാമെന്ന് പറയുമ്പോ മൂസാനബ് ജോദിക്കുന്നു നീ എന്താ പറഞ്ഞു തരാ പോകുന്നത് ആ സമയത്താണ് ശബിക്കപ്പെട്ടവനാണ് മൂസാനബിയോട് വാള് പറഞ്ഞു കൊടുക്കുന്നത് അള്ളാഹിന്റെ ശാപം കിട്ടിയ ആളാണെങ്കിലും വലിയ അറിവുള്ള ആളായിരുന്നു ചേഖന്നൂരാരായിരുന്നു ചേഖന്നൂരിനെ പോലെ കിതാബ് തിരിഞ്ഞ ആള് ലോകത്തില്ല പക്ഷേ കിതാബും തലയും ഒരുപോലെ തിരിഞ്ഞുപോയി കിതാബും തലയും ഒരുപോലെ തിരിഞ്ഞു നിസ്കാരം മൂന്നുപൊക്കത്തേ ഉള്ളൂ ഇപ്പോഴും ഉണ്ട് ജഗന്നൂരിന്റെ മൂന്ന് മൂന്നുപോക്കത്തി നിസ്കരിക്കുന്ന ആൾക്കാർ ഇപ്പഴും വെറുതെ പറഞ്ഞല്ലേ